എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ
ഓഗസ്റ്റ് മാസത്തിൽ രാജ്യത്ത് മൊത്തത്തിൽ പതിനഞ്ച് ദിവസം ബാങ്കുകൾ പ്രവർത്തിക്കില്ല. എന്നാൽ കേരളത്തിൽ ഇത്രയും അവധികളില്ല. പ്രാദേശിക, ദേശീയ അവധികൾ അടക്കമാണിത്. കേരളത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ ഞായറാഴ്ചകളും രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും അതുപോലെ സ്വാതന്ത്ര്യ ദിനം പ്രമാണിച്ച് പതിനഞ്ചാം തീയതി അവധിയും മാത്രമാണ് ഉള്ളത്. വേറെ അവധികളൊന്നും ഈ മാസത്തെ ബാങ്ക് അവധികളായിട്ട് ഇല്ല. National Payment Corporation of India N P C ഐയുടെ യു പി ഐ ഇടപാടുകൾക്കുള്ള പുതിയ നിയന്ത്രണങ്ങൾ വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിലാകും. ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള യു പി ഐ ആപ്പുകളിലൂടെ സാമ്പത്തിക ഇതര ഇടപാടുകൾ ആയിട്ടുള്ള ബാലൻസ് പരിശോധന, സ്റ്റാറ്റസ് അഥവാ നില പരിശോധിക്കുക തുടങ്ങിയവക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഒരു യു പി ഐ ആപ്പിലൂടെ ഒരു ദിവസം അൻപത് തവണ മാത്രമേ ഇനി ബാലൻസ് പരിശോധിക്കാനാവൂ. രണ്ട് മണിക്കൂറിനുള്ളിൽ മൂന്ന് തവണ മാത്രമേ ഇടപാടുകൾ പരിശോധിക്കാൻ അനുവദിക്കുകയുള്ളൂ. തുടർച്ചയായി യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ബാലൻസും ഇടപാടുകളും ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് വ്യാപകമായതു കാരണം മറ്റു ഇടപാടുകൾക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ഈ നടപടി. യു പി ഐ ആപ്പ് മുഖേനയുള്ള ബാലൻസ് പരിശോധനയല്ല, അക്കൗണ്ട് പരിശോധിക്കാനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഉപഭോക്താവിന് ഫോൺ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാനുള്ള അവസരം ദിവസം ഇരുപത്തി അഞ്ച് തവണയായിട്ടും പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. വരിസംഖ്യകൾ, ഇന്റർനെറ്റ്, ടെലിഫോൺ ബില്ലുകൾ തുടങ്ങിയവയുടെ നിശ്ചിത തുകയായി നിശ്ചയിച്ച ഇടവേളകളിൽ അടക്കാൻ നിർദ്ദേശം നൽകുന്ന ഓട്ടോ പേ മാൻഡേറ്റ് ഇനി രാവിലെ പത്തിനും ഒന്നിനും വൈകിട്ട് അഞ്ചിനും രാത്രി ഒൻപത് മുപ്പതിനും ഇടയിൽ സാധ്യമാവുകയും ഇല്ല. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഈ മാറ്റങ്ങളെല്ലാം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. രാജ്യത്തെ വിവിധ ബാങ്കുകളിലായി അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് അറുപത്തിയേഴായിരത്തി മൂന്ന് കോടി രൂപയാണ്. ഇത്തരം നിക്ഷേപങ്ങളുടെ എൺപത്തിയേഴ് ശതമാനവും പൊതുമേഖലാ ബാങ്കുകളിലാണുള്ളത്. ധനകാര്യ മന്ത്രാലയം പാർലമെന്റിൽ കഴിഞ്ഞ ദിവസം അറിയിച്ച കണക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയുള്ള കണക്കു എടുത്താൽ വിവിധ പൊതുമേഖലാ ബാങ്കുകളിലായി അൻപത്തി എട്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ദശാംശം രണ്ട് ആറ് കോടി രൂപയാണ് ഇത്തരത്തിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപത് ശതമാനം വിഹിതവും എസ് ബി ഐയിൽ ആണ് ഉള്ളത്. സ്വകാര്യ ബാങ്കുകളിൽ അവകാശികളില്ലാതെ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി അറുപത്തി മൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയുമായി എസ് ബി ഐ ബാങ്ക് തന്നെയാണ് മുന്നിൽ ഉള്ളത്. സേവിങ്സ് ബാങ്ക് കറന്റ് അക്കൗണ്ടുകളിൽ പത്ത് വർഷമായി ഇടപാടുകളൊന്നും നടക്കാത്ത പണം, കാലാവധി പൂർത്തിയായി പത്ത് വർഷത്തിനകം ക്ലെയിം ചെയ്യപ്പെടാത്ത ഫിക്സഡ് ഡെപ്പോസിറ്റിലുള്ള പണവുമാണ് അവകാശികളില്ലാതെ നിക്ഷേപങ്ങളായി കണക്കാക്കുന്നത്. ഈ സമയപരിധി കഴിഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ നിക്ഷേപ ബോധവൽക്കരണ ഫണ്ടിലേക്ക് ഈ പണം മാറ്റുന്നതായിരിക്കും.
ഇത്തരം അക്കൗണ്ടുകളൊന്നും നോമിനിയെ ചേർക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് എത്തിയത്. അവകാശികളിലേക്ക് അവർക്ക് അവകാശപ്പെട്ട പണം ലഭിക്കാതെ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണിത്. ഇനി ബാങ്ക് അക്കൗണ്ടുകളിൽ നാല് നോമിനിയെ വരെ ചേർക്കാം. നേരത്തെ ഇത് ഒന്ന് മാത്രമായിരുന്നു. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ ബാങ്കിൽ നിന്നും പണം ലഭിക്കുന്നത് അക്കൗണ്ട് ഉടമ നിയമിക്കുന്ന വ്യക്തിയായ നോമിനിക്കാണ്. ഈ പ്രക്രിയ ലളിതമാക്കുന്നതിന് വേണ്ടിയാണ് നോമിനിയെ നിയമിക്കുന്നത്. ബാങ്ക് നോമിനിയെ നിയമിക്കുന്നതിലൂടെ അക്കൗണ്ട് ഉടമ മരണപ്പെട്ട ശേഷം ബാങ്ക് അക്കൗണ്ടിലെ പണം നിയമപരമായി അവകാശികൾക്ക് എളുപ്പത്തിൽ കൈമാറാനാകും. നോമിനി ഒരു ട്രസ്റ്റ് പോലെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് അദ്ദേഹം പണം കൈവശം വെക്കുകയും നിയമപരമായി അവകാശികൾക്ക് കൈമാറുകയും വേണം. ബാങ്ക് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഉടമയുടെ പിൻഗാമി അല്ലെങ്കിൽ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശി എന്നല്ല. മരണശേഷം ആ അക്കൗണ്ടിലെ പണം യഥാർത്ഥ അവകാശികൾക്ക് കൈമാറുന്ന ഒരു വ്യക്തി മാത്രമാണ്. എന്നാൽ ഇത് പല ആളുകളും തെറ്റിദ്ധരിച്ച് നോമിനി എന്നാൽ ബാങ്ക് അക്കൗണ്ടിലെ സ്വത്തിന്റെ പിന്തുടർച്ചാവകാശിയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പലർക്കുമുണ്ട്. എന്നാൽ അത് അങ്ങനെയല്ല. ലോക്സഭ ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭ പാസാക്കിയ ബാങ്കിംഗ് നിയമത്തിൽ ഭേദഗതി ബില്ലിൽ നിരവധി പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നോമിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്നാണ്. ഭേദഗതി അനുസരിച്ച് സ്ഥിര സ്ഥിര നിക്ഷേപത്തിനും ലോക്കറിനും നാല് നോമിനികളെ നിർദ്ദേശിക്കാനാകും. അവകാശികളില്ലാത്ത ഡിവിഡൻഡ്, ഓഹരി, പലിശ, ബോണ്ട് എന്നിവ നിക്ഷേപകരുടെ അവകാശ സംരക്ഷണത്തിനും ബോധവൽക്കരണത്തിനുമുള്ള ഫണ്ടിലേക്ക് മാറ്റാനും ഭേദഗതി നിർദ്ദേശിക്കുന്നു. തർക്കമുള്ളവർക്ക് ഈ ഫണ്ടിൽ നിന്നും റീഫണ്ട് തേടാവുന്നതാണ്. സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റർമാരുടെ പ്രതിഫലം നിശ്ചയിക്കുന്നതിൽ ബാങ്കുകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് മറ്റൊരു ഭേദഗതിയാണ്. പ്രൊഫഷണലുകളെ ആകർഷിക്കാനും നിലനിർത്താനും ഇതുവഴി ബാങ്കുകൾക്ക് സാധിക്കും. ബാങ്കുകളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള അഞ്ച് നിയമങ്ങളിൽ പത്തൊൻപത് ഭേദഗതികളാണ് ഇങ്ങനെ നിർദ്ദേശിച്ചിരുന്നത്. സാമ്പത്തിക വർഷ ആരംഭം മുതൽ മിനിമം ബാലൻസ് സൂക്ഷിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും പിഴ ഈടാക്കാൻ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ഇപ്പോൾ ഒഴിവാക്കാനാണ് പ്രമുഖ പൊതുമേഖലാ ബാങ്കുകൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ. രാജ്യത്തെ എല്ലാ പൊതുമേഖലാ ബാങ്കുകളും സാധാരണ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് വ്യവസ്ഥ ഒഴിവാക്കും. നിലവിൽ പ്രഖ്യാപിച്ച അഞ്ച് ബാങ്കുകൾക്ക് പുറമെ അവശേഷിക്കുന്ന പൊതുമേഖലാ ബാങ്കുകളും ഇതിനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നു എന്നാണ് സൂചന. ആദ്യം പഞ്ചാബ് നാഷണൽ ബാങ്കാണ് ഇങ്ങനെ രംഗത്ത് വന്നത്. അക്കൗണ്ടിൽ പ്രതിമാസം മിനിമം ബാലൻസ് സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കുന്നതായിരുന്നു നിലവിലെ രീതി. ഈ സാമ്പത്തിക വർഷം മുതൽ ഇത് കർശനമാക്കിയിരുന്നു. Canara Bank, Bank of Baroda, Punjab National Bank, Indian Bank എന്നീ ബാങ്കുകളാണ് ഇപ്പോൾ മിനിമം ബാലൻസ് വ്യവസ്ഥ പിൻവലിച്ചിട്ടുള്ളത്. എസ് ബി ഐ രണ്ടായിരത്തി ഇരുപത് മുതൽ പിഴ ഈടാക്കുന്നത് നിർത്തിയിട്ടുണ്ട്. Union Bank of India, Bank of Maharashtra, Central Bank of India, Indian Overseas Bank, UCO Bank, Punjab and Sind Bank, Bank of India എന്നീ ബാങ്കുകൾ പിഴ ഈടാക്കൽ തുടരുന്നുമുണ്ട്. ഇവയുടെ ബാങ്ക് ഉടൻ യോഗം ചേർന്ന് ഇവ നിർത്തലാക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ വിളിച്ചു ചേർത്ത പൊതുമേഖലാ ബാങ്ക് മേധാവികളുടെ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്തു. സേവിങ്സ് കറണ്ട് അക്കൗണ്ടുകൾ വൻതോതിൽ കുറയുന്നതിന് ഒരു കാരണം മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ചുമത്തുന്നതാണ് എന്നും ഇത് എന്തിന് തുടരുന്നു എന്നും മന്ത്രി ആരാഞ്ഞു. ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്നും മന്ത്രി നിർദ്ദേശിച്ചു. മന്ത്രിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് അവശേഷിക്കുന്ന ഏഴ് ബാങ്കുകൾ കൂടി മിനിമം ബാലൻസ് പിഴ ഒഴിവാക്കുന്നത്. അത് വലിയൊരു ആശ്വാസമാണ് പല അക്കൗണ്ടുകളിലേക്കും, അതായത് ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ PM Kisan ഇവയ്ക്ക് ലഭിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് അവർക്ക് ആ ഒരു സഹായം മാത്രമാണ് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണമായി നൽകുന്നത് വരുന്നത്. ആ ഒരു പണം മിനിമം ബാലൻസിന്റെ പേരിൽ ഇവരൊക്കെ പിടിക്കുക എന്ന് പറയുന്നത് വളരെയധികം ക്രൂരമായിട്ടുള്ളൊരു നടപടിയായിരുന്നു. അത് ഒഴിവാകുന്നത് ഇത്തരം ആളുകൾക്ക് വലിയ സഹായകരമാണ്.
കാര്യങ്ങൾ മനസ്സിലാകാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ. ബൈ.